മാസപ്പടി കേസിലെ CPI നിലപാടിൽ CPIM അതൃപ്തി. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണത്തെ പരസ്യമായി വിമർശിച്ച് മന്ത്രി വി ശിവൻകുട്ടി രംഗത്ത് വന്നു. മാസപ്പടി കേസിൽ ബിനോയ് വിശ്വത്തിന് ഉത്കണ്ഠ വേണ്ടെന്നും കേസ് കൈകാര്യം ചെയ്യാൻ വീണ വിജയൻ അറിയാമെന്നും വി ശിവൻകുട്ടി തിരുവനന്തപുരത്ത് പ്രതികരിച്ചു.
ബഹുമാനപ്പെട്ട ശ്രീ ബിനോയ് വിശ്വം വീണ വിജയന്റെ കേസിൽ അങ്ങനെ ഉത്കണ്ഠപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. വീണ വിജയന് അറിയാം ആ കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർക്കറിയാം. ഇക്കാര്യത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് പൂർണ്ണ പിന്തുണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
മുഖ്യമന്ത്രിക്കൊപ്പം നിൽക്കുമെന്നും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിഷയമല്ല എന്നുമായിരുന്നു ഇന്നലെ ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. ബിനോയ് വിശ്വം വ്യക്തമാക്കിയത് CPIയിലെ പൊതുവികാരമാണെന്നാണ് വിവരം. സംരംഭക എന്ന നിലയിലുള്ള മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യങ്ങളിൽ പാർട്ടി ഇടപെടേണ്ടതില്ലെന്ന് CPI നേതൃയോഗത്തിൽ അഭിപ്രായമുണ്ടായി. ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് വിവരങ്ങൾ നൽകാനുണ്ട്. ശ്രീജിത്ത്, പാർട്ടി ഒറ്റക്കെട്ടായി ഈ വീണ വിജയനെതിരായിട്ടുള്ള കേസ് നേരിടുന്നതിന്റെ സാങ്കത്യം എന്താണെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. കാരണം അത് മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടുള്ള നീക്കമാണ് എന്നതുകൊണ്ട് ആ കാരണം CPI ഏറ്റെടുക്കുന്നില്ല എന്നാണോ ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
GK, തൃശ്ശൂരിൽ നടന്ന ഈ മാസം 5-ന് തൃശ്ശൂരിൽ നടന്ന ഒന്നാം കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ 68-ാം വാർഷിക യോഗത്തിൽ മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ അനുവദിക്കില്ല എന്നൊരു പ്രസ്താവന CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നടത്തിയിരുന്നു. അതിനെതിരെ CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവിലും സംസ്ഥാന കൗൺസിലും വലിയ തോതിലുള്ള വിമർശനമാണ് ഉയർന്നത്. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരായി വന്ന കേസിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ് ഇത്തരമൊരു നിലപാടെടുക്കാൻ കഴിയുക എന്ന ചോദ്യമാണ് CPIയുടെ നേതൃയോഗങ്ങളിൽ ഉയർന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രിക്കെതിരെ ഏതെങ്കിലും രാഷ്ട്രീയമായി അദ്ദേഹത്തെ ആക്രമിക്കാൻ വന്നാൽ അത്തരം കേസുകളെ പ്രതിരോധിക്കാം. എന്നാൽ മകൾ ഒരു വ്യവസായ സംരംഭക എന്ന നിലയിൽ നടത്തിയ ഇടപാടുകളുമായി ബന്ധപ്പെട്ട കേസിൽ എങ്ങനെയാണ് പാർട്ടിക്ക് പക്ഷം പിടിക്കാൻ കഴിയുക, പാർട്ടിക്ക് കക്ഷി ചേരാൻ കഴിയുക എങ്ങനെയാണ് എന്ന ചോദ്യമാണ് CPIയുടെ നേതൃയോഗങ്ങളിൽ ഉയർന്നത്. ഈ വികാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ബിനോയ് വിശ്വം നേരത്തെ പാർട്ടിയുടെ പൊതുയോഗത്തിൽ ഉന്നയിച്ച നിലപാടിൽ നിന്ന് മാറ്റം വരുത്തി മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കും, മകളുടെ കേസുമായി പാർട്ടിക്ക് ബന്ധമില്ല, ആ കാര്യത്തിൽ ഇടപെടുന്നില്ല എന്ന് പ്രഖ്യാപിച്ചത്. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ബിനോയ് വിശ്വത്തിൻ്റെ ഈ പ്രസ്താവനയിൽ CPIM നേതൃത്വത്തിന് എതിർപ്പുണ്ട്. CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനൊന്നും പരസ്യ പ്രതികരണത്തിന് തയ്യാറാകുന്നില്ലെങ്കിലും സംസ്ഥാന കമ്മിറ്റി അംഗവും മന്ത്രിയുമായ V Sivankutty ശക്തമായ പ്രതികരണവുമായി വന്നു. CPIയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ പേര് പറഞ്ഞ് ഒരു മന്ത്രി അദ്ദേഹത്തെ തള്ളിക്കൊണ്ടുള്ള ഒരു പ്രതികരണം നടത്തുന്നത് സമീപകാലത്ത് ഇതാദ്യവുമാണ്.
ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.